ആരോപണങ്ങളും അക്രമങ്ങളും നിറഞ്ഞ ഗസയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ ഇരുപതിന സമാധാന പദ്ധതി ലോകശ്രദ്ധ ഇപ്പോൾ പിടിച്ചുപറ്റുകയാണ്. U S president Donald Trump പ്രഖ്യാപിച്ച ഈ പദ്ധതി ഗസയിലെയും Israel ഇലെയും രക്തപാതകങ്ങൾ അവസാനിപ്പിച്ച് പ്രദേശത്തെ പുനർനിർമ്മിക്കാനുള്ള ഒരു വമ്പൻ ശ്രമത്തിന്റെ ഭാഗം തന്നെയാണെന്ന് പറയേണ്ടി വരും. മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന ബോംബാക്രമണങ്ങളും ആയിരക്കണക്കിന് ജനങ്ങളുടെ മരണവാർത്തകളും ലോക മനസ്സിനെ കുലുക്കിയ സാഹചര്യത്തിലാണ് ഈ നീക്കം വന്നിരിക്കുന്നത്. ഗസയെ ടെറർ-ഫ്രീ മേഖലയാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനൊപ്പം തന്നെ ഫലസ്തീൻ ജനതയ്ക്ക് മാനുഷിക സഹായം ഉറപ്പാക്കുകയും ഗസയുടെ സമ്പദ് വ്യവസ്ഥയെ പുനർജീവിപ്പിക്കുകയും ചെയ്യുകയാണ് യു എസ് ഉദ്ദേശിക്കുന്നത്. വർഷങ്ങളായി ഗസയെ ചുറ്റി നിലനിന്ന ഭീതിയും അനിശ്ചിതത്വവും അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ പദ്ധതി യുദ്ധാനന്തര പുനർനിർമ്മാണത്തിന് പുതിയൊരു മാതൃകയാവുമെന്ന പ്രതീക്ഷയിലാണ് ലോകം കാണുന്നത്. സമാധാന പദ്ധതിയുടെ പ്രഖ്യാപനത്തിനൊപ്പം തന്നെ U S president Donald Trump Hamas ഇനോട് കഠിനമായ മുന്നറിയിപ്പും കൂടി നൽകിയിരിക്കുകയാണ്. എല്ലാ അറബ് രാഷ്ട്രങ്ങളും മുസ്ലിം രാജ്യങ്ങളും Israel ഉം ഈ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇനി Hamas ആണ് തീരുമാനമെടുക്കേണ്ടത്. അവർ സമ്മതിച്ചില്ല എങ്കിൽ അത് വളരെ സങ്കടകരമായ ഒരു അവസാനമായിരിക്കും, ട്രംപ് പറയുകയാണ്. Hamas ഇന് മൂന്ന് മുതൽ നാല് ദിവസം വരെ സമയം നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. നമ്മുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാതെ താമസിച്ചാൽ Israel ചെയ്യേണ്ടത് ചെയ്യുമെന്ന ട്രംപിന്റെ പ്രസ്താവന യുദ്ധത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള കടുത്തൊരു സൂചന കൂടി നൽകുന്നുണ്ട്. ട്രംപിന്റെ ശബ്ദത്തിന് ഒരു ആധിപത്യത്തിന്റെ മിശ്രിതം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ സമാധാനത്തിനായുള്ള ആഗോള സമ്മർദ്ദത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് എന്ന് നമുക്ക് കണക്കാക്കേണ്ടി വരും. അമേരിക്കൻ നയതന്ത്രം ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത് Hamas ഇനെ പ്രേരിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടതെന്ന് വിദഗ്ധരും വിലയിരുത്തുകയാണ്. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധിയും പശ്ചിമേഷ്യയിലെ അമേരിക്കൻ ചുമതലയുള്ള Steve വിറ്റ്കോഫുമാണ് ഈ സമാധാന പദ്ധതിയുടെ മുഖ്യ രചയിതാവ്. വിറ്റ്കോഫ് യു എസ് ജനറൽ അസംബ്ലിക്ക് മുന്നോടിയായി ന്യൂയോർക്കിലെത്തിയ അറബ് മുസ്ലിം നേതാക്കളുമായി രഹസ്യ യോഗങ്ങൾ നടത്തി പദ്ധതിയുടെ കരട് രേഖകൾ പങ്കുവച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യു എസിന്റെ ഈ ഇടപെടൽ മിഡിൽ ഈസ്റ്റിൽ തന്നെ സ്വാധീനം നിലനിർത്താനുള്ള ശ്രമമായും കണക്കാക്കപ്പെടുകയാണ്. അറബ് ലീഗിൽ നിന്ന് തന്നെ ഈ പദ്ധതിക്ക് പിന്തുണ ലഭിച്ചതും വിറ്റ്കോഫിന്റെ നയതന്ത്ര കഴിവിന്റെ ഒരു തെളിവ് കൂടിയാണ്. പ്രധാനമായും ഗസയിലെ നിരായുധീകരണവും പുനർനിർമ്മാണവുമാണ് പദ്ധതിയുടെ പ്രധാനപ്പെട്ട അടിത്തറ. അതിലൂടെ Hamas ഇല്ലാത്ത ഗസ എന്ന ആശയം പ്രായോഗികമാക്കുകയാണ് ലക്ഷ്യം. വിറ്റ്കോഫ് ഈ പദ്ധതിയെ സമാധാനത്തിന്റെ പുതിയ സാമൂഹിക കരാർ എന്ന് വിശേഷിപ്പിക്കുകയാണ്. പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇരുപത് പ്രധാന നിർദ്ദേശങ്ങൾ ഗസയുടെ ഭാവിയെ പൂർണ്ണമായും മാറ്റാനുള്ളതാണ്. ആദ്യം ഗസയെ ആകമാനം നിരായുധീകരിക്കുകയും ടെറർ-ഫ്രീ മേഖലയായി മാറ്റുകയും ചെയ്യുമെന്ന് പദ്ധതി പറയുകയാണ്. ഇതോടൊപ്പം ഗസ നിവാസികൾക്ക് ഉപകാരപ്രദമാകുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. ഇരുപക്ഷവും കരാറിൽ ഒപ്പുവെച്ചാൽ യുദ്ധം ഉടൻ അവസാനിപ്പിക്കും. ജീവിച്ചിരിക്കുന്ന ബന്ദികളെ Hamas വിട്ടയക്കുകയും മറുപടിയായി Israel നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്യും. ഗസയിലെ മാനുഷിക സഹായ വിതരണത്തിനായി യു എൻ റെഡ് ക്രസന്റ് എന്നിവയെ ചുമതലപ്പെടുത്തുകയും ചെയ്യും. ദിനംപ്രതി അറുന്നൂറ് ട്രക്കുകൾ ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നുകളും എത്തിക്കും. ഈ നടപടികളും മനുഷ്യാവകാശ പരിരക്ഷയും സമാധാനത്തിന്റെ ഉറപ്പുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഗസയുടെ ഭരണം ഇനി Hamas ഇന് കീഴിലാവില്ലെന്നതാണ് കരാറിലെ നിർണായകമായിട്ടുള്ള മറ്റൊരു ഘടകം. പുതിയ ഭരണ സംവിധാനത്തിൽ ഫലസ്തീനി ഡെമോക്രാറ്റുകൾ നേതൃത്വം നൽകുകയും ചെയ്യും. യു എസ് അതിനായി രൂപപ്പെടുത്തുന്ന അന്താരാഷ്ട്ര ഭരണസമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും അത് പ്രവർത്തിക്കുകയും ചെയ്യുക. ഇതിലൂടെ ഗസയിൽ രാഷ്ട്രീയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനും പുതിയ സാമൂഹിക ക്രമം സൃഷ്ടിക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. Hamas ഇന് കീഴിലുള്ള സായുധ ശക്തികൾ നിരായുധീകരിക്കപ്പെടുകയും ടണലുകളടക്കം എല്ലാ ആക്രമണ സംവിധാനങ്ങൾ തകർക്കുകയും ചെയ്യും. സമാധാനത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന Hamas അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകുമെന്നാണ് കരാറിൽ പറയുകയും ചെയ്യുന്നത്. ഈ നീക്കം Hamas ഇന്റെ രാഷ്ട്രീയ സ്വാധീനം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമമാണെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുകയാണ്. യു എസ് ഇതിലൂടെ Hamas ഇല്ലാത്ത ഫലസ്തീൻ എന്ന ആശയത്തെ യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ മുഖ്യ ആകർഷണമായ ഗസ പുനർനിർമ്മാണ പ്രദേശത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതുജീവൻ നൽകുമെന്നാണ് കരട് സൂചന നൽകുന്നത്. ആധുനിക മിഡിൽ ഈസ്റ്റ് നഗരങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള അന്താരാഷ്ട്ര വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഗസയുടെ പുനർനിർമ്മാണ പദ്ധതി ആസൂത്രണം ചെയ്യുകയും ചെയ്യും. തൊഴിലവസരങ്ങളും നിക്ഷേപങ്ങളും ഉറപ്പാക്കുന്ന പ്രത്യേക സാമ്പത്തിക മേഖലകളും രൂപീകരിക്കും. കുറഞ്ഞ നിരക്കിലുള്ള താരിഫ് സംവിധാനങ്ങൾ വഴി വിദേശ നിക്ഷേപം ആകർഷിക്കുകയും ചെയ്യും. ഗസയെ ശൂന്യമായ യുദ്ധഭൂമിയിൽ നിന്ന് സാമ്പത്തിക സ്വപ്നഭൂമിയാക്കാൻ പദ്ധതി ലക്ഷ്യമിടുകയാണെന്ന് ട്രംപ് പ്രസ്താവിക്കുകയാണ്. സമാധാനത്തിനൊപ്പം വികസനവും വേണമെന്ന സന്ദേശം യു എസ് ഇതിലൂടെ നൽകുകയാണ്. ഗസയിലെ യുവാക്കൾക്ക് തൊഴിലും വിദ്യാഭ്യാസവും ലഭ്യമാക്കാൻ ശ്രമിക്കുന്നതാണ് ഈ പദ്ധതിയുടെ സാമൂഹിക ഘടകമായി കാണപ്പെടുന്നത്. പദ്ധതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് യു എസ് രൂപപ്പെടുത്തുന്ന ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്. അറബ് രാജ്യങ്ങളുടെയും യൂറോപ്യൻ സഖ്യങ്ങളുടെയും സഹകരണത്തോടെ രൂപപ്പെടുത്തുന്ന ഈ സേനയെ ഉടൻ ഗസയിൽ വിന്യസിക്കുകയും ചെയ്യും. ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കുകയും ഭാവിയിൽ ഫലസ്തീൻ പോലീസിനെ പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ സേനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ നീക്കം ഗസയിലെ സായുധ സംഘങ്ങൾ പുനരാവർത്തിക്കാതിരിക്കാൻ സഹായിക്കുമെന്ന് യു എസ് വാദിക്കുകയാണ്. Israel ക്രമേണ തന്റെ സൈന്യത്തെ പിൻവലിക്കുകയും പ്രദേശത്തിന്റെ നിയന്ത്രണം ഈ അന്താരാഷ്ട്ര സേനയ്ക്കും പിന്നീട് ഫലസ്തീൻ പോലീസിനും കൈമാറുകയും ചെയ്യും. ഇതിലൂടെ ഗസയിലെ സ്ഥിരതയും നിയമവാഴ്ചയും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുകയും ചെയ്യും. യു എന്നിന്റെ മേൽനോട്ടത്തോടു കൂടി ഈ പദ്ധതികൾ നടപ്പിലാക്കാനാണ് പദ്ധതിയുടെ ലക്ഷ്യം. യുദ്ധം അവസാനിപ്പിക്കുന്നത് മാത്രം മതിയല്ല, ഗസയിലെ ജനങ്ങളുടെ മനോഭാവവും മാറ്റേണ്ടതുണ്ടെന്ന് ട്രംപ് അഭിപ്രായപ്പെടുകയാണ്. തീവ്രവാദ മനോഭാവത്തിൽ നിന്ന് ഗസയെ മോചിപ്പിക്കണം എന്നതാണ് പദ്ധതിയുടെ അവസാനപ്പെട്ട ഘടകം. മതസംവാദങ്ങളും സമാധാന പ്രഭാഷണങ്ങളും സാമൂഹിക പ്രചരണങ്ങളും ഇതിന്റെ ഭാഗമാകും. സ്കൂളുകളിലും സമൂഹങ്ങളിലുമുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ വഴി പുതിയ തലമുറയെ സമാധാന ബോധമുള്ളവരാക്കുക ലക്ഷ്യമാണെന്ന് യു എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫലസ്തീൻ അതോറിറ്റിയുടെ നവീകരണ പ്രവർത്തനങ്ങളും ഇതോടൊപ്പം പുരോഗമിക്കും. ഈ ഘടകമാണ് പദ്ധതിയെ സാധാരണ വിരാമത്തിൽ നിന്ന് സമാധാനത്തിന്റെ സാമൂഹിക പുനർനിർമ്മാണം എന്ന നിലയിലേക്ക് ഉയർത്തുന്നത്. യു എസ് പറയുന്നതനുസരിച്ച് ഇത് ദീർഘകാല പരിഹാരത്തിനുള്ള ഒരു നിർണായകമായിട്ടുള്ള ഘടകമാണ്. അറബ് ലീഗിലെ പ്രധാന രാജ്യങ്ങൾ ഈ പദ്ധതിയെ അനുകൂലമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ചിലർ അതിനെ യു എസ് Israel കരാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ഇറാനും തുർക്കിയും ഈ പദ്ധതിയെ തുറന്നെതിർത്ത് വിമർശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഫലസ്തീൻ അതോറിറ്റി Hamas ഇനെ ഇല്ലാതാക്കുന്നതിലൂടെ ഫലസ്തീൻ സ്വയംഭരണത്തിന്റെ ആത്മാവിനെയും ഇല്ലാതാക്കുമെന്നാണ് അഭിപ്രായപ്പെടുന്നത് അവർ. അതേസമയം യു എന്നും യൂറോപ്യൻ യൂണിയനും സമാധാനത്തിനായുള്ള ഒരു വഴിത്തിരിവ് എന്ന നിലയിൽ ഈ പദ്ധതിയെ വിലയിരുത്തിയിരിക്കുകയാണ്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ പദ്ധതിയെ Israel ഇന്റെ സുരക്ഷയും ഫലസ്തീനികളുടെ മാനുഷിക അഭിലാഷങ്ങളും സംരക്ഷിക്കുന്ന ധാരണയെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്.
Hamas ഇന്റെ നിലപാട് ഇപ്പോഴും വ്യക്തമല്ലെങ്കിലും അന്താരാഷ്ട്ര സമ്മർദ്ദം ഓരോ ദിവസവും വളർന്നു വലുതാവുകയാണ്. അടുത്ത ദിവസമാണ് ഈ കരാറിന്റെ ഭാവി നിർണ്ണയിക്കുക. യു എസ് സമാധാന പദ്ധതി ഗസയുടെ രാഷ്ട്രീയ ഭൂപടം മാത്രമല്ല, സമൂഹത്തിന്റെ ആത്മാവിനെ പുനർജീവിപ്പിക്കാനുള്ള ഒരു ശ്രമവും കൂടിയാണ്. Hamas ഇനായുള്ള സായുധ ഭീഷണിയും Israel ഇന്റെ പ്രതിരോധവും തമ്മിലുള്ള പതിറ്റാണ്ടുകളുടെ സംഘർഷം അവസാനിപ്പിച്ച് സമാധാനത്തിന്റെ പാത തുറക്കുക എന്നുള്ളതാണ് ഈ കരാറിന്റെ ലക്ഷ്യം. എന്നാൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ Hamas സമ്മതം മൂളേണ്ടത് നിർണായകമാണ്. സമ്മതിക്കാത്ത പക്ഷം യു എസ് മുന്നോട്ടു പോകുമെന്ന സൂചനയുള്ളതിനാൽ ഭാവിയിൽ ഗസയുടെ ഭൂപടം തന്നെ മാറി മറിയാനിടയുണ്ട്. മനുഷ്യരാശിയുടെ സഹജീവിതത്തിന്റെ അടയാളമായി ഗസ വീണ്ടും പുനർജനിക്കുമോ അതോ പുതിയ സംഘർഷങ്ങൾക്കുള്ള വേദിയാകുമോ എന്നത് അടുത്ത ദിവസങ്ങൾ തെളിയിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, സമാധാനം ഇനിയും ഒരു രാഷ്ട്രീയ ആശയമല്ല, അത് ഗസയുടെ ജീവനാകും.